This is primary. കാരണം ഈ എണ്ണയിൽ ഓരോ നൂറ് ഗ്രാം എണ്ണയിലും ആയിരത്തി നാനൂറ് മില്ലിഗ്രാം ഒറൈസനോൾ. അപ്പൊ ഇത് എണ്ണ കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഗുണമുണ്ട്. വെറുതെ അല്ല നമ്മളിത് പഠിച്ച് മനസ്സിലാക്കിയ ആളുകളോട് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിൽ എണ്ണ കഴിക്കുന്നവരുണ്ടെന്ന് തോന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ശക്തമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും. ആ അപ്പോ ഈ ഒരു പ്രൊഡക്റ്റ് ഹൃദ്രോഗത്തിനെ ഒഴിവാക്കാൻ. ഞാൻ പറഞ്ഞു ഇരുപത്തി ആറ് പഴയ കണക്കാണ്, കൊറോണയ്ക്ക് മുന്നത്തെ കണക്കാണ്, ഇരുപത്തി ആറ് ശതമാനം ആളുകൾ നമ്മുടെ നാട്ടിൽ മരിക്കുന്ന ഹൃദ്രോഗമോ അതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നമാണെങ്കിൽ അതിനെ ഒഴിവാക്കാൻ ഈ എണ്ണ, ഈ ഗാമ ഒറൈസനോൾ. അപ്പൊ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് you protect heart. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാന്ന് വെച്ചാൽ you are protecting life, somebody's life, അല്ലെ? നമ്മുടെ ചുറ്റുവട്ടത്ത് ഇനി ഒരാളും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്ന് ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ. ആൻഡ് അതിനുള്ളൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ട്. ആർ സി എം ഒരു ബിസിനസ് ആണോ ചോദിച്ചാൽ ആണ്, because it gives money, അത് പണം തരും. But at the same time it's a way of life.